മദ്യപാനം ദിനചര്യയാക്കിയ ജോണി വർഗീസിനെ സ്നേഹശാസനയിലൂടെ അനുസരിപ്പിക്കാനും അടക്കി നിർത്താനും പ്രാപ്തിയുള്ള ഒരേയൊരാൾ, അതാണ് കുട്ടപ്പായി. ജോണിയുടെ സന്തത സഹചാരി. ഒടുവിൽ ജോണിയുടെ മരണശേഷം എസ്റ്റേറ്റിന് പുറത്തുള്ള ജോണി വാക്കർ ഇവിടെ ജീവിക്കുന്നു എന്ന ബോർഡിന് അടുത്തായി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുട്ടപ്പായിയെ കാണിച്ച് ആ സിനിമ അവസാനിപ്പിച്ചു. ജയരാജ് സംവിധാനം ചെയ്ത ജോണി വാക്കർ എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ നായക കഥാപാത്രത്തെ ശാസിക്കുന്ന, ഉപദേശിക്കുന്ന വീട്ടുജോലിക്കാരനായ കുട്ടപ്പായി, അവനെ മലയാളികളാരും മറക്കാനിടയില്ല. സിനിമയുടെ ചർച്ചയ്ക്കിടെ ജോണിയുടെ കുട്ടപ്പായിയെ കണ്ടെത്തുന്നത് മമ്മൂട്ടി തന്നെയാണ്. രഞ്ജിത്ത് അന്ന് IV ശശിക്ക് വേണ്ടി നീലഗിരി സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. മമ്മൂട്ടിയായിരുന്നു അതിലെയും നായകൻ. അന്ന് രഞ്ജിത്തും മമ്മൂട്ടിയും സംവിധായകൻ ജയരാജിനെ ഊട്ടിയിലെ ലൊക്കേഷനിലേക്ക് ക്ഷണിച്ചു. അവിടെയിരുന്ന് ജോണി വാക്കറിന്റെ ചർച്ചകൾ നടത്താമെന്നായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ ജയരാജ് നേരെ ഊട്ടിയിലേക്ക് വണ്ടി കയറി. ചർച്ചകൾക്കിടയിൽ മമ്മൂട്ടിയുടെ കണ്ണുകൾ അവിടെയുണ്ടായിരുന്ന ഡാൻസ് ഗ്രൂപ്പിന് നേരെ നീണ്ടു. ആ കൂട്ടത്തിൽ സ്മാർട്ടായ ഒരു തമിഴ് പയ്യനുണ്ടായിരുന്നു. അന്ന് മമ്മൂട്ടി ജയരാജിനെ വിളിച്ച് ആ പയ്യന് നേരെ വിരൽ ചൂണ്ടി. ദാ കുട്ടപ്പായിയായിട്ട് അവൻ പറ്റില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. കഥാപാത്രങ്ങളെ കണ്ടെത്തുന്ന കാര്യത്തിൽ മമ്മൂട്ടി ഏറെ ഷാർപ്പാണെന്ന് ജയരാജിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് കൂടുതലൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. അന്ന് മമ്മൂക്ക നമുക്കവൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. അവൻ ആ കഥാപാത്രത്തിന് കറക്റ്റായിരുന്നു. എനിക്ക് അതിൽ മറ്റൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. ഞാൻ അവനെ അടുത്തേക്ക് വിളിച്ച് സംസാരിച്ചു. ജയരാജ് ഇന്നും ഓർക്കുന്നു. എടാ, നീ അഭിനയിക്കുന്നോ എന്ന് ജയരാജ് ചോദിച്ചു. ഉടനെ തന്നെ ഞാൻ റെഡി സാർ എന്നായിരുന്നു അവന്റെ മറുപടി. ഒടുവിൽ ജയരാജ് ജോണിയുടെ കുട്ടപ്പായെ അവിടെ വെച്ച് കണ്ടെത്തി. ഡാൻസ് ഗ്രൂപ്പിനൊപ്പം വന്ന പയ്യൻ കുട്ടപ്പായിയായി മാറി. സിനിമയിറങ്ങി വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ കുട്ടപ്പായിയെ ആരും മറന്നില്ല. ഇപ്പോഴും ജോണി വാക്കർ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുട്ടപ്പായിയുടെ മുഖമാണ് മലയാളികൾക്ക് ഓർമ്മ വരുന്നത്. ഡാൻസർ നീലകണ്ഠനാണ് മമ്മൂട്ടി അന്ന് കണ്ടെത്തിയ ജോണിയുടെ കുട്ടപ്പായി. ഈയിടെ സോഷ്യൽ മീഡിയ അയാളെ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. ആളിപ്പോൾ അങ്ങ് ജപ്പാനിൽ ഇന്ത്യൻ ഡാൻസ് എന്ന സ്ഥാപനം നടത്തുകയാണ്. എന്നാൽ ഇന്നും മലയാളികൾക്ക് അയാൾ ജോണിയുടെ കുട്ടപ്പായി തന്നെയാണ്.